ഉത്തരം പറഞ്ഞോളൂ.
എന്തോന്ന്?
എന്റെ പൊന്നുകുട്ടി ഇവന് കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമല്ലെങ്കിൽ പെട്ടെന്ന് പറ.
അയ്യോ സോറി ബ്രോ, എന്റെ സങ്കല്പത്തിലുള്ള ഒരാളല്ല ബ്രോ.
കുട്ടിക്കൊക്കെ സങ്കല്പത്തിനനുസരിച്ച് ആണുങ്ങളെ കിട്ടും. എന്റെയൊക്കെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കിട്ടുക.
അയ്യോ ബ്രോയ്ക്ക് വിഷമം വരാൻ വേണ്ടി പറഞ്ഞതല്ല.
സവാള അരിഞ്ഞിട്ട് കരയില്ലെന്ന് പറയല്ലേ കുട്ടി. കുട്ടിയുടെ സങ്കല്പം പറ, ഞങ്ങൾ ഇവനെ അതേപോലെ ആക്കിത്തരാം.
പറ്റില്ല, അത് എന്റെ സങ്കല്പത്തിലുള്ള ആള് ഇതാ.
ഇത് ബഷീറിന്റെ മോളല്ലേ?
ഈ താടിയും കൂടെ പഠിച്ചാ അങ്ങനെ ആവുമോ?
ഇങ്ങനെ ഇരിക്കും. വേണ്ട.
വേണ്ടല്ലേ?
നിങ്ങൾ ഇതേപോലെ അല്ല.
കല്യാണത്തിന് വിളിക്കണം.
വിളിക്കാം.
മണ്ഡപത്തെ ഞാൻ ഈ സങ്കല്പം കണ്ടില്ലെങ്കിൽ പിന്നെ അവിടെ എന്താ നടക്കുന്നതെന്ന് ആർക്കും സങ്കല്പിക്കാൻ പറ്റത്തില്ല.
ആടാ സങ്കല്പിച്ചു.
ഞാൻ തടി മീശയും പഠിച്ചു കിടന്നാലോ?
വേണ്ട, കൊടം പോണേ കൊടം പോണേ എന്ന് പറയും.